നമസ്കാരം. പ്രതിരോധ സേനയുടെ മിന്നലാക്രമണത്തിൽ 5 israel സൈനികർ കൂടി കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പതിയിരുന്ന് നടത്തിയ ആക്രമണത്തിൽ സൈന്യമുണ്ടായിരുന്ന കെട്ടിടം തകർന്നു വീഴുകയായിരുന്നു. ഏതാനും സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും തകർന്ന കെട്ടിടത്തിനടിയിൽ തന്നെ സൈനികർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും തന്നെ IDF അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ബലിപെരുന്നാൾ ദിനത്തിലും ഗസയിൽ israel രൂക്ഷമായ ആക്രമണം തുടരുകയാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. സഹായ വിതരണ കേന്ദ്രങ്ങളിലേക്ക് തന്നെ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ മാത്രമേ യാത്ര അനുവദിക്കൂ എന്നും israel സൈന്യം തന്നെ ഗസയിലേക്ക് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനുവദിക്കപ്പെട്ട സമയത്തല്ലാതെ വിതരണ കേന്ദ്രങ്ങളിലേക്ക് പോയാൽ തന്നെ ജീവൻ അപകടത്തിലാകാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് തന്നെ സന്ദേശത്തിൽ പറയുന്നുണ്ടെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. തെക്കൻ ഗസയിലെ തന്നെ സഹായ വിതരണ കേന്ദ്രത്തിൽ israel നടത്തിയ ഷെല്ലാക്രമണത്തിൽ 7 പേർ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായത് ഈദാണ് ഈ വർഷത്തേതെന്ന് പറയുന്നു. സാമ്പത്തികമായും അതുപോലെ മാനസികമായും സങ്കല്പിക്കാനാവാത്ത പോലെ ദുരിതമാണ് തങ്ങൾ നേരിടുന്നതെന്നും ഗസ നിവാസിയായ ഇബ്രാഹിം അഹമ്മദ് പറയുന്നുണ്ട്. കഴിഞ്ഞ ഈദ് ആഘോഷങ്ങളിൽ തന്നെ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഈ പള്ളിയിലാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നതെന്ന് കൂടി പറയുന്നു. ഇന്ന് പള്ളി തകർന്നു കിടക്കുന്നു. ഞങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ അവസ്ഥയെന്ന് ഇബ്രാഹിം അൽ ജസീറയോട് പറയുകയുണ്ടായി. ഒക്ടോബർ 7-ന് തുടങ്ങിയ israel ആക്രമണത്തിൽ ഗസയിൽ 54,677 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 1,25,530 പേർക്ക് പരിക്കേറ്റതായും ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗസയിൽ പണവും ആയുധങ്ങളും നൽകി ക്രിമിനൽ സംഘങ്ങൾ രൂപം നൽകിയതായി സമ്മതിച്ച് israel എത്തുന്നു. കിഴക്കൻ റഫ കേന്ദ്രീകരിച്ചാണ് സായുധ ക്രിമിനൽ സംഘങ്ങളുടെ പ്രവർത്തനമെന്ന് israel തന്നെ മുൻ പ്രതിരോധ മന്ത്രിയായ അവിഗ്ദോർ ലീബർമാൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പണവും ആയുധങ്ങളും തന്നെ സംഘങ്ങൾക്ക് കൈമാറാൻ തന്നെയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയതെന്ന് ലീബർമാൻ തന്നെ പറയുന്നുണ്ട്. IS ഭീകര സംഘടനയുമായി ബന്ധമുള്ള യാസിർ അബു ഷബാബ് ഈ വഴിയാണ് ക്രിമിനൽ സംഘങ്ങൾക്ക് ആയുധങ്ങൾ കൈമാറിയതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുകയും എല്ലാവരും ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നല്ല രീതി പ്രാർത്ഥിക്കുമ്പോഴും ഇവിടെ കുറച്ചുപേർ ഇങ്ങനെ ദുരിതം അനുഭവിക്കുകയാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഹമാസിനെ ദുർബലപ്പെടുത്തുക എന്നത് തന്നെ ആ ലക്ഷ്യത്തോടെ തന്നെ മുന്നോട്ട് പോകുന്നതും അത് ഭാവിയിൽ തന്നെ ക്രിമിനൽ സംഘങ്ങളുടെ വളർച്ചയ്ക്ക് തന്നെ കാരണമാകുന്നുവെന്നും ഇസ്രായേലിന് തന്നെ തിരിച്ചടിയായേക്കുമെന്നും തന്നെ ലീബർമാൻ പറയുന്നുണ്ട്. അതുപോലെ 20 മാസങ്ങൾ പിന്നിട്ടിട്ടും ഫലസ്തീൻ ചെറുത്തുനിൽപ്പിനെ തന്നെ അമർച്ച ചെയ്യാൻ കഴിയാതെ ഇസ്രായേലിന്റെ തന്നെ നിസ്സഹായതയാണ് ഇത്തരം നടപടികളിൽ തന്നെ പ്രകടമാക്കുന്നതെന്ന് ഹമാസ് തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിൽ israel അനുകൂല സായുധ സംഘത്തെക്കുറിച്ചുള്ള വാർത്ത ശരിവെച്ച് തന്നെ പ്രധാനമന്ത്രി നെതന്യാഹു എത്തുന്നുണ്ട്. ഇത് വിവാദമാക്കിയവർ ഹമാസിനെ തുണയ്ക്കുന്നവരാണെന്നും അതുപോലെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഗസ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് UN രക്ഷാസമിതി അവതരിപ്പിച്ച പ്രമേയം US വീറ്റോയെ തുടർന്ന് പരാജയപ്പെട്ടെങ്കിലും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് പൊതുസഭയിലും അതുപോലെ ലോക രാജ്യങ്ങളെ തന്നെ അണിനിരത്താനുള്ള നീക്കം ശക്തമായി തന്നെ പറയുന്നത്. പ്രമേയം വീറ്റോ ചെയ്ത US നടപടിയെ രക്ഷാസമിതിയിലെ അംഗരാജ്യങ്ങളും കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്. ഗസയിൽ ഇസ്രായേലിന്റെ തന്നെ ആക്രമണവും ഉപരോധവും ശക്തമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഗസ സിറ്റിയിലെ അഹ്ലി ആശുപത്രികൾക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിൽ തന്നെ 4 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഗസയിൽ israel കൊന്നുതള്ളിയ മാധ്യമ പ്രവർത്തകരുടെ എണ്ണം 225 ഉയരുകയും ചെയ്തതായി തന്നെ കണക്കിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്.